തീരുവ യുദ്ധം ഫാർമ മേഖലയിലും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഈ തീരുവായുധത്തിന്റെ വരുംവരാകെക്കുറിച്ച് ഫാർമസ്യൂട്ടിക്കല് വ്യാപാര മേഖലയില് വ്യത്യസ്ത വീക്ഷണമാണുള്ളത്. നിലവില് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയായതിനാല് രാജ്യത്തെ ഫാർമസ്യൂട്ടിക്കല് മേഖലയിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് ഒരു പക്ഷം. പെട്ടെന്നുണ്ടായ ഉൾവിളിയല്ല ഡൊണാൾഡ് ട്രംപ് മരുന്നുകൾക്ക് 100% തീരുവ പ്രഖ്യാപിച്ചതിനു പിന്നില്. ഒരു മാസം മുമ്പേ ഉണർത്തിയതാണ് അദ്ദേഹം ഇക്കാര്യം. അമേരിക്ക ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് 200% വരെ തീരുവ ചുമത്തുമെന്ന് സെപ്റ്റംബർ തുടക്കത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. അതിനു മുന്നേ തീരുവ പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കയിലെ മരുന്നിന് ക്ഷാമം അനുഭവപ്പെടാതിരിക്കാൻ കൂടുതൽ മരുന്നുകൾ ഇറക്കുമതി ചെയ്ത് സ്റ്റോക്ക് ചെയ്യാന് മരുന്ന് വ്യാപാരികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അമേരിക്കന് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ഇതിനകം ഒരു വർഷം മുതൽ 1.5 വർഷത്തേക്ക് ആവശ്യമായ മരുന്നുകൾ വരുത്തി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അമേരിക്ക ഇതുവരെയും തീരുവ ഏർപ്പെടുത്താത്ത മേഖലയാണ് ഫാർമസ്യൂട്ടിക്കല്. അടുത്തിടെ യൂറോപ്പിൽ നിന്നുള്ള ചില മരുന്നുകൾക്ക് 15% തീരുവ ചുമത്തിയതൊഴിച്ചാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് നികുതി ഒഴിവാക്കിയിരുന്നു അമേരിക്ക ഇതുവരെയും. ഈ ഇളവ് ഒഴിവാക്കി ഇറക്കുമതി ചെയ്യുന്ന പേറ്റന്റുള്ള ബ്രാൻഡഡ് മരുന്നുകൾക്കെല്ലാം 100% തീരുവയാണ് ട്രംപ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഇത് ഇവിടം കൊണ്ടവസാനിക്കില്ല. താമസിയാതെ തീരുവ 150%-ലേക്കും 250%-ലേക്കും ഉയർത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഈ തീരുവായുധത്തിന്റെ വരുംവരാകെക്കുറിച്ച് ഫാർമസ്യൂട്ടിക്കല് വ്യാപാര മേഖലയില് വ്യത്യസ്ത വീക്ഷണമാണുള്ളത്. നിലവില് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയായതിനാല് രാജ്യത്തെ ഫാർമസ്യൂട്ടിക്കല് മേഖലയിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് ഒരു പക്ഷം. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ 31% അമേരിക്കയിലേക്കാണ്. 870 കോടി ഡോളറിന്റെ 77,000 കോടി രൂപ മരുന്നാണ് 2023 മുതൽ 24 വരെ യുഎസിലേക്ക് ഇന്ത്യ കയറ്റി അയച്ചത്. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം വന്ന ഉടനെ പ്രമുഖ ബ്രാൻഡഡ് മരുന്നു കമ്പനികളായ സൺഫാർമ, സിപ്ല, റെഡ്ഡീസ് ലാബ് എന്നിവയുടെ ഓഹരികളിൽ 5% ഇടിവ് സംഭവിക്കുകയും ചെയ്തു. ഈ മേഖലയിൽ വരാനിരിക്കുന്ന പ്രത്യാഘാതങ്ങളിലേക്കുള്ള സൂചനയായി ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്. തീരുവ ജനറിക് മരുന്നുകൾക്ക് ബാധകമല്ലെന്നതിനാൽ വലിയ ആശങ്കക്കിടയില്ലെന്നാണ് Indian pharmaceutical alliance IPS secretary general Sudarshan ജെയിനിന്റെ പ്രതികരണം. ഇന്ത്യ യുഎസിലേക്ക് കയറ്റി അയക്കുന്ന മരുന്നുകളില് ബഹുഭൂരിഭാഗവും ജനറിക് വിഭാഗമാണ്. അമേരിക്കയിലെ ബ്രാൻഡഡ് മരുന്നു വിപണിയിൽ ഇന്ത്യയുടെ പങ്ക് വളരെ കുറവാണ്. പരമാവധി 3% വരികയുള്ളൂവെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇന്ത്യയിലെ മിക്ക വൻകിട ഫാർമ കയറ്റുമതി കമ്പനികളും അമേരിക്കയിൽ ഒരു നിർമ്മാണ യൂണിറ്റെങ്കിലും ഉള്ളവരാണ്. അമേരിക്കയിൽ പുതുതായി മരുന്ന് നിർമ്മാണ പ്ലാന്റുകൾ തുടങ്ങുന്നവർക്ക് താരിഫിൽ ഇളവ് ലഭിക്കുമെന്ന ട്രംപിന്റെ പരാമർശവും ആശ്വാസകരമായി കാണുന്നു. കൂടുതൽ ബ്രാൻഡഡ്, പാറ്റന്റ് മരുന്നുകൾ കയറ്റി അയക്കുന്ന ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമാകും തീരുവ പ്രഖ്യാപനം കൂടുതൽ തിരിച്ചടിയാകുക.
എങ്കിലും ജനറിക് മരുന്നുകൾക്ക് ഇപ്പോൾ തീരുവ ബാധകമാക്കിയിട്ടില്ലെങ്കിലും ഭാവിയിൽ അത് ബാധകമാക്കിയേക്കാമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതോടെ ഇന്ത്യയുടെ കാര്യവും അവതാളത്തിലാകും. മരുന്നുവില കുറക്കുമെന്നായിരുന്നു ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിലൊന്ന്. മരുന്നുകൾക്ക് തീരുവ ഏർപ്പെടുത്തിയ നടപടി വിപരീത ഫലമാണ് സൃഷ്ടിക്കുക. അമേരിക്കയിൽ മരുന്നുകളുടെ വില ഉയർത്താൻ ഇതിടയാക്കും. കുറഞ്ഞ വരുമാനക്കാരായ കുടുംബങ്ങളെയും മരുന്നുകളെ കൂടുതൽ ആശ്രയിക്കുന്ന വയോജനങ്ങളെയും പ്രയാസത്തിലാക്കുകയും ചെയ്യും. ഫാർമസ്യൂട്ടിക്കൽ വിപണികൾക്കു പുറമെ രാഷ്ട്രീയ രംഗത്തും പ്രത്യാഘാതങ്ങൾക്കിടയാക്കും തീരുവ പ്രഖ്യാപനം. ട്രംപുമായി അടുത്ത ബന്ധത്തിലായിരുന്നു നരേന്ദ്രമോദി സമീപകാലം വരെയും. അങ്ങനെയാണ് അദ്ദേഹം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. ഉറ്റ സുഹൃത്തെന്നാണ് ട്രംപിനെക്കുറിച്ച് മോദി വിശേഷിപ്പിക്കാറുള്ളത്. ട്രംപ് മറിച്ചും. പ്രധാനമന്ത്രിപദത്തിലേറിയ ശേഷം 9 തവണയാണ് മോദി അമേരിക്ക സന്ദർശിച്ചത്. 4 തവണയും ട്രംപ് അധികാരത്തിലിരിക്കുന്ന കാലത്താണ്. എന്നാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇരട്ടി തീരുവ ഏർപ്പെടുത്തിയപ്പോഴും ഇപ്പോൾ മരുന്നുകൾക്ക് 100% തീരുവ ചുമത്തിയപ്പോഴും ട്രംപിൽ ഈ ചങ്ങാത്തം കണ്ടില്ല. നിർദാക്ഷിണ്യമാണ് ഇന്ത്യക്ക് മേൽ അധികച്ചുങ്കം അടിച്ചേൽപ്പിച്ചത്. മോദി ഭരണകൂടത്തെ ഒരു പാഠം പഠിപ്പിക്കുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. വരികൾക്കിടയിലൂടെ അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. മോദിയുടെ ഇമേജിൽ ഇത് വലിയ ഇടിവ് സൃഷ്ടിക്കും. ഈ പശ്ചാത്തലത്തിലാണ് ഇതുവരെ അമേരിക്കയുടെ ഇന്ത്യാവിരുദ്ധ നിലപാടുകൾക്കെതിരെ മൗനം പാലിച്ചിരുന്ന മോദി ഭരണകൂടത്തിന് ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തെ ശക്തമായി വിമർശിക്കേണ്ടി വന്നതും വ്യക്തമായ ഇരട്ടത്താപ്പാണ് ഇന്ത്യയുടെ കാര്യത്തിൽ ട്രംപ് കൈക്കൊള്ളുന്നതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് തുറന്നടിക്കേണ്ടി വന്നതും. ഉറ്റസൗഹൃദം അഭിനയിച്ച് ഇന്ത്യയെ ചൂഷണം ചെയ്യുകയാണ് ട്രംപ് എന്ന് തിരിച്ചറിയാന് മോദി സർക്കാർ വളരെ വൈകി. ഇതപര്യന്തമുള്ള അമേരിക്ക ഇന്ത്യ ഉടമ്പടികളും കരാറുകളും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അമേരിക്കന് താത്പര്യങ്ങളിലൂന്നിയാണ് അത് തയ്യാറാക്കിയതെന്നു കണ്ടെത്താനാകും. സ്വന്തം താത്പര്യങ്ങൾ സംരക്ഷിക്കാനല്ലാതെ ഒരു രാഷ്ട്രവുമായും കൂടുതൽ അടുപ്പം കാണിക്കാറില്ല അമേരിക്കന് ഭരണകൂടം. സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു പൊതുസ്വഭാവമാണിത്.